ഇനി അനുതാപത്തിന്റെ മാനസാന്തരത്തിന്റെ രണ്ട് സ്റ്റെപ്പുകൾ എഴുതിക്കോ. ഇനി 2 steps of conversion, repentance, എന്ത് വേണമെങ്കിലും എഴുതാം. മാനസാന്തരം അല്ലെങ്കിൽ അനുതാപത്തിന്റെ രണ്ട് പടികൾ, മാനസാന്തരത്തിന്റെ രണ്ട് പടികൾ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അനുതാപത്തിന്റെ ഒന്നാമത്തെ പടി, പാപം തരുന്ന നൈമിഷിക സുഖം വെടിയണം. പാപം തരുന്ന നൈമിഷിക സുഖം വെടിയണം. പാപത്തിനൊരു സുഖമൊക്കെ ഉണ്ട് അല്ലേ? ഉണ്ടോ? പാപത്തിനൊരു സുഖമുണ്ട്. പുകവലിക്കുമ്പോൾ അത് ഉള്ളിൽ പോയി രക്തത്തിലൊക്കെ നിറഞ്ഞു കഴിയുമ്പോൾ ഒരു സുഖമില്ലേ? മദ്യപിച്ച് കഴിയുമ്പോൾ അത് ഞരമ്പിലൊക്കെ കയറി രക്തത്തിൽ പടർന്നു പിടിച്ചുമ്പോൾ ഒരു ലഹരിയില്ലേ? നമ്മുടെ യുവജനങ്ങളും വലിയ വലിയ ആളുകളൊക്കെ മദ്യപിച്ച് മദ്യപിച്ച് എന്താ പറയുക, പുഴു പോലെ ഇഴയുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? പാപത്തിനൊരു സുഖമുണ്ട്, ഒരു നൈമിഷികമായ സുഖമുണ്ട്. വലതുകരമുയർത്തി പ്രൈസ് the Lord, praise the Lord. ചിലർ പറയാറുണ്ട്, അച്ഛാ പരദൂഷണം പറയുമ്പോൾ ഒരു സുഖമാണ്. പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, പരദൂഷണം പറയുമ്പോൾ ഒരു സുഖമാണ്, കുറ്റം പറയുമ്പോൾ ഒരു സുഖമാണ്, ഒരു സുഖം, ഒരു മനസ്സുഖം എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും എല്ലാ പാപങ്ങൾക്കും ഒരു സുഖമുണ്ട്. ഇപ്പോ തെറ്റായ ബന്ധങ്ങൾ, അവിശുദ്ധ ബന്ധങ്ങൾ, ജഡികമായ അഭിലാഷങ്ങൾ, വ്യഭിചാരങ്ങൾ, ജഡത്തിന്റെ ആസക്തികൾ, സ്വയം ഭോഗം, സ്വവർഗഭോഗം, ഇതിലൊക്കെ ഒരു സുഖമുണ്ട്, നൈമിഷികമായ ഒരു സുഖമുണ്ട്. ഉൽപ്പത്തി പുസ്തകത്തില് 3-ാം അധ്യായത്തില് 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ മനുഷ്യന്റെ പതനം നമ്മൾ വായിക്കും. ഈ ദൈവം പറയുന്നത് വിലക്കപ്പെട്ട കനി ഭക്ഷിക്കരുതെന്നാ പറയുക. അപ്പൊ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ചു കഴിഞ്ഞു. അത് ഒരു ആപ്പിള്, ചെറിയൊരു ആപ്പിളാണ്. അത് കഴിച്ചപ്പോൾ നൈമിഷികമായൊരു സുഖമുണ്ട്. പക്ഷെ ആ ആപ്പിള് കഴിച്ചു കഴിഞ്ഞിട്ട് എന്തു പറ്റി? കഴിച്ചു കഴിഞ്ഞപ്പോൾ എന്തു പറ്റി? ജോവിറ്റ് എന്തു പറ്റി കഴിച്ചു കഴിഞ്ഞപ്പോൾ? നന്മയും തിന്മയും തിരിച്ചറിഞ്ഞു. ഓ, very good. Apple കഴിച്ചു കഴിഞ്ഞപ്പോൾ ദൈവകൃപ നഷ്ടപ്പെട്ടു പോയി. അവരെവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടു? പരദീസയിൽ നിന്ന് അവർ പുറന്തള്ളപ്പെട്ടു കേട്ടോ. ഈ പാപത്തിന് എപ്പോഴും ഒരു നൈമിഷികമായ സുഖമുണ്ട്, നൈമിഷികമായ സുഖം. ആ ആപ്പിള് അവർ കഴിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാം തീർന്നു, എല്ലാ സുഖവും പോയി, എല്ലാ സമാധാനവും പോയി, ദൈവത്തിൽ നിന്ന് അകന്നുപോയി. വലതുകരമുയർത്തി praise the Lord, praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ മഹത്വം. ഒറ്റ വിളി വിളിച്ച ഈശോയേ, ഈശോയേ, ഈശോയേ. കേട്ടോ, പാപത്തിനൊരു നൈമിഷിക സുഖമുണ്ട്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പറുദീസയിൽ നിന്ന് പുറത്താവും. മനസ്സിലായോ? പാപത്തിനൊരു നൈമിഷിക സുഖമുണ്ട്, അത് കഴിയുമ്പോൾ എന്നേക്കുമായിട്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും പറുദീസയിൽ നിന്നും നമ്മൾ പുറത്താകും. അത് നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിയിട്ടിട്ടുണ്ടോ? മീനിനെ ചൂണ്ടിയിട്ടവരുണ്ടോ? ചൂണ്ടിടാൻ പോയിട്ടുള്ളവരുണ്ടോ? ആ, ഞങ്ങൾ എറണാകുളംകാരായതുകൊണ്ട് ചൂണ്ടിയിടാൻ നല്ല ഇതാണ്. ഒന്ന് കരങ്ങൾ വീശിയേ, എല്ലാവരും ഒന്ന് വീശിയേ. ഈ ചൂണ്ടിയിടുമ്പോ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചൂണ്ടിയിടുമ്പോ നമ്മളൊരു ഞാഞ്ഞൂളിനെയോ മൈദയോ Kozhikode ഇലോ അങ്ങനെ ഇപ്പോൾ നൂതനമായ കാര്യങ്ങളൊക്കെ വന്നു ഷീന ടീച്ചറെ. ഇപ്പോൾ പൈസ കൊടുത്തു കഴിഞ്ഞാൽ കുറേ ഇതാണ് തീറ്റയൊക്കെ കിട്ടും ഈ മീനെയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അതല്ലാതെ നമ്മൾ ഞാഞ്ഞൂളിലേക്ക് ഇട്ട് കഴിയുമ്പോൾ എന്ത് പറ്റുമെന്നറിയാമോ? ഈ മീൻ വന്നിട്ട് ആദ്യം ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ കടിച്ചു നോക്കും, സൈഡിൽ നിന്ന് ഇങ്ങനെ കടിച്ചു നോക്കും. കൊള്ളാലോ, നല്ല ടേസ്റ്റാണല്ലോ ഞാഞ്ഞൂള്, കൊള്ളാലോ എന്നുള്ളൊരു ചിന്ത വരും. പിന്നീടാണ് മീൻ എന്ത് ചെയ്യുക, വാ പൊളിച്ച് അപ്പാടെ ഈ കുളത്തടക്കം അണ്ണാക്കിലേക്ക് കയറിപ്പോവുക. പിന്നെ മീൻ കുടുങ്ങി. ഇതുപോലെയാണ് പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങൾ ചൂണ്ട പോലെയാണ് വന്നിങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ ഇട്ട് തരും. മദ്യപാനം, മദ്യപിക്കുന്ന ആദ്യ നാളുകളിൽ പിശാച് കൊണ്ടുവരുന്നതാണ്. കുടിച്ചോ കുടിച്ചോ, ഒരിച്ചിരി കുടിച്ചോ, ഇച്ചിരി കുടിച്ചോ, ഒരു പെരുന്നാളൊക്കെ വരുമ്പോഴല്ലേ, ഒരു കല്യാണം വരുമ്പോഴല്ലേ, ഒരു ജന്മദിനം വരുമ്പോഴല്ലേ, ഇതൊക്കെ കുടിച്ചോ കുടിച്ചോ. ചൂണ്ടിയിടുന്നതാണ് പിശാച്. ചൂണ്ടിയിട്ട് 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 അവസാനം അണ്ണാക്കിലേക്ക് പോയി മുഴുക്കുടിയനായിട്ട് മാറും. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah, hallelujah. നമ്മള് പുകവലിക്കുമ്പോൾ അങ്ങനെയല്ലേ? പുകവലിച്ച് പുകവലിച്ച് ഒരു സിഗരറ്റ് രണ്ട് സിഗരറ്റ് പലപ്പോഴും വലിച്ച് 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 പിന്നെ അത് രസം പിടിച്ച് കഴിയുമ്പോൾ മുഴുവനായിട്ട് പിശാച് നമ്മളെ കൊണ്ടുപോകും, ചെയിൻ സ്മോക്കറായിട്ട് മാറും. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, hallelujah. ഈ അവിശുദ്ധ ബന്ധങ്ങൾ അങ്ങനെയല്ല. അവിശുദ്ധ ബന്ധങ്ങൾ, വ്യഭിചാരമൊക്കെ സുഖമാണ് താൽക്കാലികമായിട്ട് ഇങ്ങനെ കൊത്തി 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 അവസാനം ഇതെല്ലാവരും അറിയും. അവിശുദ്ധ ബന്ധങ്ങൾ, തെറ്റായ ബന്ധനങ്ങളുണ്ടെങ്കിൽ എല്ലാവരും അറിയും. ഇപ്പൊ തകർന്ന് തരിപ്പടമായി പോവും. പിശാച് കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ വിഴുങ്ങിക്കളയും. ഈ ക്യാൻസർ രോഗങ്ങളൊക്കെ മദ്യപാനം കൊണ്ടും പുകവലി കൊണ്ടൊക്കെ വരുന്നത് തുടക്കത്തിലേ പിടിച്ചാൽ നിർത്താമായിരുന്നു. നിർത്താതെ നിർത്താതെ ആയി കഴിയുമ്പോൾ കംപ്ലീറ്റ് അവൻ നമ്മളെ നശിപ്പിച്ച് കളയും. വലതുകരം ഉയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah. ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ.
എപ്പോഴും മനസ്സിലാക്കിയിരിക്കുക, വെറുപ്പ് സാത്താനിടുന്ന ചൂണ്ടയാണ്, വിദ്വേഷം സാത്താനിടുന്ന ചൂണ്ടയാണ്, ബ്ലൂ ഫിലിംസ് സാത്താനിടുന്ന ചൂണ്ടയാണ്, അവിഹിത ബന്ധങ്ങൾ സാത്താനിടുന്ന ചൂണ്ടയാണ്, കൂടോത്രം സാത്താനിടുന്ന ചൂണ്ടയാണ്, മന്ത്രവാദം സാത്താനിടുന്ന ചൂണ്ടയാണ്. ഒത്തിരി ചൂണ്ടകൾ ഒരുക്കി വെച്ചാണ് സാത്താൻ ഈ ഭൂമിയിൽ നിൽക്കുന്നതെന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവണം. നമ്മൾ വിശന്നിരിക്കുമ്പോൾ ഈ ചൂണ്ടകളിൽ പോയി കൊത്തിയേക്കരുത്. നൈമിഷികമായ സന്തോഷങ്ങളിൽ പോയി കൊത്തിയേക്കരുത്. വലതുകരമുയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah.
Praise the Lord. Praise the Lord. Hallelujah. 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 Hallelujah.
ഒറ്റ വിളി വിളിച്ച ഈശോയേ, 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 ഈശോയേ.
ഈശോയേ, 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 ഈശോയേ.
അപ്പൊ ചെകുത്താന്റെ ചൂണ്ടയാണ് പാപമെന്ന് നമുക്ക് നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. റോമ 6:22, റോമ 6:22. പാപത്തിന്റെ വേതനം മരണമാണ് കേട്ടോ. പാപത്തിന്റെ വേതനം മരണമാണ്. എല്ലാവരും ഒന്ന് ഏറ്റുചൊല്ലിയേ, പാപത്തിന്റെ വേതനം മരണമാണ്.
മരണമാണ്.
പാപത്തിന്റെ വേതനം മരണമാണ്.
പാപത്തിന്റെ മരണമാണ്.
നമ്മൾ എപ്പോഴാണോ സാത്താൻ ഒരുക്കിയ ഈ ചൂണ്ടയിൽ കുടുങ്ങി നമ്മുടെ ആത്മാവും മനസ്സും ശരീരവും ഒക്കെ അതിലേക്ക് നിപതിക്കുന്നത്, ആ സമയം ദൈവാത്മാവ് നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. വലതുകരമുയർത്തി praise the Lord, praise the Lord, hallelujah, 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 hallelujah.
Praise the Lord. Praise the Lord. Hallelujah. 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 Hallelujah.